അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തിനെതിരെ എപ്പോഴും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് donaldtrump. ഇക്കുറി രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതിന്റെ തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്നതിനുള്ള വിവിധ നിയമ സംവിധാനങ്ങളാണ് കർശനമായി നടപ്പിലാക്കാൻ ഉത്തരവിട്ടിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അനധികൃത കുടിയേറ്റക്കാരെ പല സ്ഥലങ്ങളിലും ഓടിച്ചിട്ട് പിടികൂടി ആ, പോലീസ് അവരുടെ ജന്മനാട്ടിലേക്ക് അയക്കുന്നതിന്റെയും കയ്യിലും കാലും ചങ്ങലക്കിട്ട് എയർഫോഴ്സ് വിമാനത്തിൽ കയറ്റിവിടുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ഇതിന്റെ പേരിൽ ഒരുപാട് പഴി donaldtrump കേൾക്കുകയും ചെയ്തിരുന്നു എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും നിയമം കർശനമാക്കാനാണ് donaldtrump നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞ ദിവസം അമേരിക്കൻ സർക്കാർ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് രാജ്യത്തെ പൗരന്മാരല്ലാത്ത വ്യക്തികളുടെ ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനം, മുഖം തിരിച്ചറിയൽ സംവിധാനം കൂടുതൽ വ്യാപകമാക്കാൻ അമേരിക്കയിലെ സർക്കാർ ഏജൻസികൾക്ക് ഇപ്പോൾ ആ, അമേരിക്കൻ ഭരണകൂടം പ്രത്യേക അനുമതി നൽകിയിരിക്കുകയാണ്. യാത്രാവേളയിലോ അല്ലാത്ത സമയത്തോ ഒക്കെ തന്നെ ആ, വിദേശികളായ ആ രാജ്യത്ത് പൗരത്വമില്ലാത്ത ഏതൊരു വ്യക്തിയെയും അവരെ സമീപിച്ച് ഫോട്ടോ എടുക്കുന്നതിനും അതുവഴി ആ, സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരെ തിരിച്ചറിയുന്നതിനുമുള്ള അധികാരം ഇപ്പോൾ ഈ ആ, കസ്റ്റംസ് ഉൾപ്പെടെയുള്ള അധികൃതർക്ക് അമേരിക്കൻ സർക്കാർ കഴിഞ്ഞ ദിവസം പാസ്സാക്കിയ ഒരു ബില്ലിലൂടെ നൽകിയിരിക്കുകയാണ്. ഇതനുസരിച്ച് പതിനാല് വയസ്സിന് മുകളിലുള്ള എഴുപത്തെട്ട് വയസ്സിന് താഴെയുള്ളതുമായ ഏതൊരു വ്യക്തിയെയും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ ആ, തടഞ്ഞു നിർത്തി അവരുടെ ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ പൗരൻ തന്നെയാണോ പൗരത്വം കഴിഞ്ഞവരാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി ആ, നിരീക്ഷിക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.